ഇന്നഹ ബക്കറത്തുൽ ലാ ഫാരിളുൻ. ഫറല എന്ന് പറഞ്ഞ യാഥാർത്ഥ്യത്തിന്റെ ഒരു ലോകം നമുക്ക് തുറന്നു തരിക. അതിപ്പോ നിങ്ങൾക്ക് തുറന്നു കിട്ടിയിട്ടില്ല. ഈ അറിവിന്റെ ലോകം നിങ്ങൾക്ക് ഫാരിലായിട്ടില്ല. അതാണ് ഫാരിൽ എന്ന് പറഞ്ഞാൽ. വേറെ എന്തൊക്കെ ഇതിന് പറയുന്നുണ്ട്, അത് ഞാൻ മറന്നിക്കാണ്, ഇപ്പൊ എനിക്കതിനറിയില്ല. ഈ പശു എന്താണെന്ന്, പശുവിനെ അറക്കാൻ പറഞ്ഞപ്പോ ആ പശു എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്. അതൊന്നും ഇപ്പൊ ഈ എന്റെ ഈ വായനയിൽ ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. ഫറല ഇന്നല്ലദീ ഫറല അലൈക്കൽ ഖുർആന, ഈ ഫറലൊക്കെ എങ്ങനെ അത് ചാരവർണ്ണമുള്ളതല്ല എന്നൊക്കെ വന്നത് എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ പെറ്റതല്ല, മച്ചിയല്ല, എന്തൊക്കെയാണ് പശുവിന്റെ മഞ്ഞ നിറമല്ല. ഫറല എന്ന് പറഞ്ഞാൽ ഇന്നല്ലദീ ഫറല അലൈക്കൽ ഖുർആന, യാഥാർത്ഥ്യങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുക്കാനുള്ള ഒരു ടൂള് നിനക്ക് തുറന്നു തന്നവൻ ആരോ അവൻ ലറാദ്ദുക്കയിൽ നിന്നെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും എന്ന് Quran പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലദീ ഫറല അലൈക്കൽ Quran. ഫറൽ എന്നുള്ള വാക്ക് നിങ്ങൾക്ക് കേട്ടു പരിചയമുള്ളതല്ലേ? ആ കേട്ടു പരിചയമുള്ളതാണ്. ഫറല്, വാജിബ്, മക്രൂഹ്, മന്ദൂബ്, മുബാഹ്, ഇതൊക്കെ നമ്മൾ മദ്രസയിൽ കുട്ടിക്കാലത്ത് പഠിച്ചതാണ്. അങ്ങനെ പഠിച്ച ഈ വാക്കിന് പോലെ ഒരു വർണ്ണത്തിന്റെ, അല്ലെങ്കിൽ എങ്ങനെ ഫാരിൽ എന്ന് പറഞ്ഞാൽ ചാരവർണ്ണമുള്ളതല്ല, പെറ്റതല്ല എന്നൊക്കെ എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. അപ്പൊ അതൊന്നും ഇവിടെ ചോദ്യമല്ല. ഫറല എന്ന് പറഞ്ഞാൽ ഇന്നല്ലദീ ഫറല അലൈക്കൽ ഖുർആന, Quran എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുക്കാനുള്ള നമ്മുടെ ടൂളാണ് Quran. അത് ഓരോ മനുഷ്യനിലും Allah തന്നിട്ടുണ്ട്. ആലിയത്തുൽ ഇസ്തിഖ്റാ എന്നാണ് അതിന്റെ അറബിയിലെ വ്യാഖ്യാനം. അത് അറബിങ്ങളോട് പറയുന്നില്ല. ഓരോ മനുഷ്യനിലും യാഥാർത്ഥ്യങ്ങൾ വായിച്ചെടുക്കാനുള്ള ഒരു ആയുധം, ഒരു ഉപകരണം നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ Quran. അതാണ് നമ്മുടെ Quran. ഇത് നിനക്ക് തുറന്നു തന്നവൻ ആരോ അവൻ ലറാദ്ദുക, നിന്നെ തിരിച്ചു കൊണ്ടുപോകും. എവിടേക്ക്? എവിടേക്കാ നമ്മളെ തിരിച്ചു കൊണ്ടുപോവുക? ഇലാ ഉമ്മിക്ക, നിന്റെ ഉമ്മയിലേക്ക്. മൂസയെ തിരിച്ചു കൊണ്ടുപോയി. ഫറദദിനാഹു ഇലാ ഉമ്മിഹി, മൂസയെ മൂസയുടെ ഉമ്മയിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുപോയി. പറഞ്ഞ മനസ്സിലായോ? ഉമ്മ എന്ന് പറഞ്ഞാൽ ഇനി നമ്മളെ ബയോളജിക്കൽ ഉമ്മയല്ല. നമുക്ക് വിജ്ഞാനം തരുന്നത്, വിജ്ഞാനം നമ്മ നമ്മിൽ ജനിപ്പിക്കുന്നത് ആരോ, ഏത് ഇടമാണോ അതാണ് നമ്മുടെ ഉമ്മ. മനസ്സിലായോ? നമുക്ക് വിജ്ഞാനം തരുന്ന ഇടം നമ്മുടെ ഈ പ്രപഞ്ചമാണ്. അതാണ് നമ്മുടെ ഉമ്മ. അവിടുന്നാണ് പാല് കുടിക്കേണ്ടത്. പല ഉമ്മമാരിൽ നിന്നും പാല് കുടിക്കാൻ പോകരുത്. അത് വെറും ഊഹങ്ങളും കെട്ടുകഥകളും ധാരണകളും മാത്രമേ ആവൂ. സത്യം Allah വിന്റെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന ആ വിജ്ഞാനത്തിന്റെ മാതാവിൽ നിന്ന് കുടിച്ചെങ്കിലേ ശരിയായ പാല് കുടിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് മൂസയെ മനുഷ്യബുദ്ധിയെ അങ്ങോട്ട് തിരിച്ചു വിട്ടത്, അങ്ങോട്ട് മടക്കി കൊണ്ടുപോയത്. അപ്പൊ പറഞ്ഞ മനസ്സിലായോ എവിടേക്കാണ് മൂസ പാല് കുടിക്കാൻ പോയത്? മൂസ പാല് കുടിക്കാൻ പോയത് അങ്ങോട്ടാ. മനുഷ്യബുദ്ധി വിജ്ഞാനത്തിന്റെ ഫീഡിങ്, വിജ്ഞാനത്തിന്റെ ഫീഡിങ്, വിജ്ഞാനത്തിന്റെ പാല്, വിജ്ഞാനമാകുന്ന ആ ഫീഡിങ് നടത്തിയത് ഉമ്മിൽ നിന്നാണ്. പല ഉമ്മമാരിൽ നിന്ന് കിട്ടൂല. കാരണം അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഊഹങ്ങളാണ്. പുരോഹിതന്മാര് നമുക്ക് ഊഹങ്ങളെ തരൂ, കെട്ടുകഥകളെ തരൂ, എഴുതി വെച്ച കുറെ കഥകളെ തരൂ. ഇന്നിന്റെ യാഥാർത്ഥ്യം കിട്ടൂല. ഇപ്പൊ ഉണ്ടായ സത്യം നമുക്ക് കിട്ടിയ ഈ പ്രപഞ്ചത്തിനെ കിട്ടുള്ളൂ. ഇപ്പൊ എന്താ സത്യം എന്നുള്ളത്? അതാണ് ഇന്നിന്റെ സത്യങ്ങൾ കിട്ടുന്ന ഇടം നമ്മുടെ ഉമ്മയിൽ നിന്ന്. അപ്പൊ നമുക്ക് വൈജ്ഞാനികമായി ജന്മം നൽകുന്നവൻ ആരോ, നൽകുന്ന ഇടമേതോ, അതാണ് നമ്മുടെ ഉമ്മ. മനസ്സിലായോ? നമുക്ക് വൈജ്ഞാനികമായി നമുക്ക് മാതൃകാ പുരുഷനായിട്ട് അല്ലെങ്കിൽ വസ്തുവായിട്ട് എന്തിനെ കാണുന്നുവോ അതാണ് നമ്മുടെ അബ്. വൈജ്ഞാനികമായി നാം എന്തിന് ജന്മം നൽകുന്നുവോ അതാണ് നമ്മുടെ ഇബിന്. ഒക്കെ എത്രയോ വട്ടം പറഞ്ഞ ഇനി ഞാൻ പറയുന്നില്ല. അതാണ് നമ്മുടെ ഇബിന്, മകൻ. അപ്പൊ ഈ അറിവ് ഫാരിലല്ല, ഇതുവരെയും നിങ്ങൾക്ക് തുറന്നു കിട്ടിയിട്ടില്ല. അങ്ങനത്തെ ഒരു വിജ്ഞാനത്തിന്റെ ലോകത്തെ നിങ്ങൾ അന്വേഷിക്കുകയും ഗവേഷണം നടത്തുകയും എന്നിട്ട് ആ വിജ്ഞാനത്തിന് നിങ്ങൾ കീഴ്പ്പെടുകയും ചെയ്യണം. മനുഷ്യന്റെ ചിന്തയെ തട്ടിയുണർത്തുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? വലാ ബിക്റുൻ, അത് പരിശുദ്ധവുമല്ല. ഇനി നിങ്ങൾ അതിനെ സംസ്കരിച്ച് ചിന്തിച്ചെടുത്ത് എടുക്കേണ്ടതുണ്ട്. അവാനും ബൈനദാലിക ഫഫ്അലു മാ തുഅമറൂൻ. ലാ ഫാരിൽ എന്ന് പറഞ്ഞാൽ ഗൈറ മുക്തശിഫുൻ മിൻ ഖിലാലി സിഗരിഹി. ലാ ബിക്റുൻ എന്ന് പറഞ്ഞാൽ ഹുവ ആലമുൻ ഔ ജിസ്മുൻ നഖിയുൻ എന്നാണ്. ശുദ്ധമായ ശരീരമോ ശുദ്ധമായ ലോകമോ ആണ് ബിക്ർ എന്ന് പറഞ്ഞാൽ. അവാൻ എന്ന് പറഞ്ഞാൽ ചിന്ത കൊണ്ടോ കാര്യങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ടോ ഒരു വസ്തുവിന്റെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുന്നതാണ് അവാൻ എന്ന് പറഞ്ഞാൽ. ഫഹ്മു ശൈഇ ഫഹ്മു ഹഖീഖത്ത ശൈഇ ബിൻ നളരി അവിൽ ഫിക്രി എന്നാണ്. ചിന്തിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നെളറ് കാര്യത്തെക്കുറിച്ച് സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ടോ ഒരു സംഗതിയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിനാണ് അവാനെന്ന് പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കേണ്ട അറിവുമാണത്. അറിവിന്റെ ലോകമാണത്. അറിവിന്റെ